ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന ഭാവത്തിലിരിക്കുന്ന യോഗി. എത്ര ശ്രമിച്ചിട്ടും യോഗിയെ പിന്തിരിപ്പിക്കാനാകാത്ത ദേശീയ നേതൃത്വം. അതാണിപ്പോൾ ഉത്തർപ്രദേശിന്റെയും ബി ജെ പിയുടെയും അവസ്ഥ. കാൻവാഡ് യാത്ര പോകുന്ന വഴികളിലെ കട ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണം എന്ന വിവാദ പ്രസ്താവന ഇറക്കിയ മണ്ടത്തരം മനസ്സിലാക്കിയിട്ടും അത് തിരുത്താൻ യോഗി തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഇതാ കാൻവാഡ് യാത്ര സുപ്രീം കോടതി വരെ എത്തിയിരിക്കുകയാണ്. കാൻവാഡ് യാത്രയെ സംബന്ധിച്ച വിവാദ ഉത്തരവിനെതിരെ ഡൽഹി സർവകലാശാല പ്രൊഫസറും രാഷ്ട്രീയ നിരീക്ഷകനുമായ പ്രൊഫസർ അപൂർവാനന്ദും എഴുത്തുകാരൻ ആകാർ പട്ടേലുമാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരും ഉത്തരാഖണ്ഡിലെ പുഷ്കർ സിംഗ് ധാമി സർക്കാരും പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ രാജ്യവ്യാപകമായി വിമർശനം ഉയരുന്നതിനിടയിലാണ് വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹൈന്ദവ പ്രകാരമുള്ള കൻവാഡ് യാത്രയുടെ ഭാഗമായി യാത്ര കടന്നുപോകുന്ന കാൻവാഡ് മാർഗിലെ ഹോട്ടൽ ഉടമകളുടെ പേര് വിവരങ്ങൾ കടയുടെ പുറത്ത് പ്രദർശിപ്പിക്കണം എന്നായിരുന്നു വിവാദ ഉത്തരവിലെ പ്രധാന നിർദ്ദേശം. അതോടൊപ്പം യാത്ര കടന്നു പോകുന്ന ഭാഗത്ത് ഹലാൽ ഭക്ഷണം വിൽക്കാൻ പാടില്ല എന്നുമായിരുന്നു മുന്നറിയിപ്പ്. മുസ്ലിം വിഭാഗത്തിലുള്ളവരുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകൾ പ്രത്യേകം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ പേര് വിവരങ്ങൾ പ്രദർശിപ്പിക്കണം എന്നതായിരുന്നു ഉത്തരവിന് എതിരായ പ്രധാന വിമർശനം. ഉത്തരവിനെതിരെ എൻ ഡി എ ഘടകകക്ഷിയിൽ നിന്ന് പോലും ശബ്ദം ഉയർന്നിരുന്നു. തിരക്ക് പിടിച്ച തീരുമാനം എന്നായിരുന്നു പേര് വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് എതിരെ എതിർത്തുകൊണ്ട് ആർ എൽ ഡി നേതാവും കേന്ദ്രമന്ത്രിയുമായ ജയന്ത് ചൗധരി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പുതിയ നിർദ്ദേശമനുസരിച്ച് ഓരോ ഭക്ഷണശാലയും പെട്ടിക്കടക്കാരും ഉടമയുടെ പേര് ഒരു ബോർഡിൽ വ്യക്തമായി പ്രദർശിപ്പിക്കണം. ശുദ്ധമായ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന നോമ്പെടുക്കുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഇത്തരമൊരു നടപടി എന്നാണ് ബി ജെ പിയുടെ വാദം. വ്യാഴാഴ്ചത്തെ മുസഫർ നഗർ പോലീസിന്റെ ഉത്തരവിന് പിന്നാലെയായിരുന്നു ബി ജെ പി ഇത്തരമൊരു ന്യായീകരണവുമായി രംഗത്തേക്ക് വന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിനാണ് യാത്ര ആരംഭിക്കുന്നത്. കാൻവാഡ് യാത്ര പോകുന്ന പടിഞ്ഞാറൻ യു പി ബെൽറ്റിനുടനീളം ജനസംഖ്യയുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്. തീർത്ഥാടകർ കൊണ്ടുപോകുന്ന കൻവാടുകൾ നിർമ്മിക്കുന്നതിലും യാത്രക്കാർക്ക് ഭക്ഷണം ക്രമീകരിക്കുന്നതിലും സാധാരണയായി മുസ്ലിങ്ങളും ഉൾപ്പെടാറുണ്ട്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് പോലീസിന്റെ വിവാദമായ ഉത്തരവ് രണ്ട് സംസ്ഥാന സർക്കാരുകൾ രംഗത്തേക്കെത്തിയത്. ദേശീയ നേതൃത്വം പോലും പ്രസ്താവനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടും അതിൽ നിന്നും അണുവിട മാറാൻ യോഗി തയ്യാറാകാത്തത് കൂടിയാണ് ഈ വിഷയം സുപ്രീം കോടതി വരെ എത്താനുള്ള പ്രധാന കാരണം.